നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. madhyapradesh ഇലെ ദേവദാസ് ജില്ലയിൽ ഒരു സർക്കാർ കോളേജ് പ്രൊഫസർ നടത്തിയ മതഭ്രാന്തിന്റെ ഒരു സംഭവം പുറത്തു വന്നിരിക്കുകയാണ്. രാധാകൃഷ്ണനെയും ദേശീയ പതാകയും ചിത്രീകരിക്കുന്ന rangoli തുടച്ചു മാറ്റുന്നതിന് ഒരു മുസ്ലിം അസിസ്റ്റന്റ് പ്രൊഫസറിനെതിരെ ലോക്കൽ പോലീസ് കേസെടുത്തു. ഈ പ്രവൃത്തി CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ജുജൈർ അലി രംഗ്വാല എന്ന പ്രൊഫസർ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ പോസ്റ്റ് ചെയ്തതിനും ആരോപണങ്ങൾ നേരിടുന്നു. കണ്ണോടിലെ ഗവൺമെന്റ് ആർട്സ് ആൻഡ് കോമേഴ്സ് കോളേജിലെ കെമിസ്ട്രി അസിസ്റ്റന്റ് പ്രൊഫസറായ രംഗ്വാലയ്ക്കെതിരെ കോളേജ് ഭരണകൂടത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. CCTV ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ വൈറലായതോടെയാണ് ഇത്. റിപ്പോർട്ടുകൾ പ്രകാരം ഭാരതീയ ന്യായ സംഹിത BNS section 298, 196 പ്രകാരമാണ് ജുജൈർ അലി രംഗ്വാലയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഒരു പുണ്യവസ്തുവിന് കേടുപാടുകൾ വരുത്തിയതിനും സമുദായങ്ങൾക്കിടയിൽ ശത്രുത വളർത്തിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. കണ്ണോദ് പോലീസ് സ്റ്റേഷൻ ഇൻചാർജ് തഹസീബ് ഖാസി പറഞ്ഞു. ആക്ടിംഗ് പ്രിൻസിപ്പലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ FIR register ചെയ്തിട്ടുണ്ട്. പ്രൊഫസറെ കോളേജിലെ ചുമതലകളിൽ നിന്ന് മാറ്റാൻ ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്, ദേവദാസ് ജില്ലാ കളക്ടർ ഋതുരാജ് പറഞ്ഞു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടനെ അടിയന്തര നടപടി സ്വീകരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. RSSന്റെ വിദ്യാർത്ഥി വിഭാഗമായ ABVPയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികളാണ് സംഭവം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പ്രൊഫസർ മനഃപൂർവ്വം rangoli യിൽ ചവിട്ടുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ അവർ സമർപ്പിച്ചു. ഇന്ത്യയുടെ സമീപകാല ചാമ്പ്യൻസ് ട്രോഫി വിജയവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ വിവാദമായ വാട്സാപ്പ് സ്റ്റാറ്റസുകളുടെ സ്ക്രീൻഷോട്ടുകളും അവർ നൽകി. വിവാദപരവും അധിക്ഷേപകരവുമായ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ സമീപകാലത്ത് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും CCTVയുടെ തീയതി ഇതുവരെ അറിവായിട്ടില്ല. അസിസ്റ്റന്റ് പ്രൊഫസർ ജുജൈർ അലി rangoli കേടുപാടുകൾ വരുത്തുന്നത് കാണിക്കുന്ന CCTV ദൃശ്യങ്ങൾ കോളേജ് ക്യാമ്പസുകളുമായി മാത്രം ബന്ധപ്പെട്ടതാണെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് കോളേജ് ആക്ടിംഗ് പ്രിൻസിപ്പൽ പ്രേംപാൽ പറഞ്ഞു. വീഡിയോ ഞങ്ങളുടെ കോളേജ് പരിസരത്തു നിന്നുള്ളതാണെങ്കിലും അതിന്റെ പഴക്കം എത്രയാണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കണ്ണോട് പോലീസ് സ്റ്റേഷനിലെ ബന്ധപ്പെട്ട അസിസ്റ്റന്റ് പ്രൊഫസർക്കെതിരെ ഞങ്ങൾ FIR file ചെയ്തിട്ടുണ്ട്. അതേസമയം സംസ്ഥാന കായിക യുവജനകാര്യ മന്ത്രി വിശ്വാസ് സാരംഗ് ഭോപ്പാലിൽ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞതിങ്ങനെ: ആരെങ്കിലും അവൻ അല്ലെങ്കിൽ അവൾ ദൈവങ്ങളെ ചിത്രീകരിക്കുന്ന ഒരു രംഗോലിക്ക് കേടുപാടുകൾ വരുത്തുകയോ അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇടുകയോ ചെയ്താൽ അത്തരം പ്രവർത്തികൾ ആവർത്തിക്കാതിരിക്കാൻ സാധ്യമായ ഏറ്റവും കർശനമായ നടപടി സ്വീകരിക്കും. അതിനിടെ ഏപ്രിൽ 1-ന് jharkhand ഇലെ കൊഡേർമ ജില്ലയിൽ ഒരു മഹായജ്ഞത്തിനായി സംഭാവന ശേഖരിക്കുന്ന ഹിന്ദു സ്ത്രീകളെ കല്ലെറിഞ്ഞ് ആക്രമിച്ചു. അയൽ ഗ്രാമമായ ചെച്ചായി ഗ്രാമത്തിൽ നിന്നുള്ള സ്ത്രീകൾ മതപരമായ ആചാരത്തിന്റെ ഭാഗമായി പോയ ഛതൻബാർ ഗ്രാമത്തിലാണ് സംഭവം. ഏപ്രിൽ 9 മുതൽ 17 വരെ ചെച്ചായിൽ നടക്കാനിരിക്കുന്ന മഹായജ്ഞത്തിനായി സമീപത്തുള്ള 7 ഗ്രാമങ്ങളിൽ നിന്ന് മംഗളം സംഭാവന തേടുന്ന ഒരു ദീർഘകാല ആചാരം അവർ പിന്തുടർന്നു വരികയായിരുന്നു. ഏകദേശം 50-60 സ്ത്രീകൾ സംഭാവന ശേഖരിക്കാൻ പുറത്തായിരുന്നു. അവരിൽ 11 പേർ തലയിൽ പവിത്രമായ kalash വഹിച്ചുകൊണ്ടും ഛത്തർബാറിലൂടെ കടന്നു പോകുമ്പോൾ മറ്റൊരു സമുദായത്തിലെ അംഗങ്ങൾ മേൽക്കൂരകളിൽ നിന്ന് കല്ലെറിഞ്ഞതായി ആരോപിക്കപ്പെട്ടു.
ആക്രമത്തിൽ നിരവധി കലശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഇത് സ്ത്രീകൾക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചു. സംഭവത്തെക്കുറിച്ച് അവർ ഉടൻ തന്നെ കുടുംബാംഗങ്ങളെ ഫോണിൽ അറിയിച്ചു. വിവരം ലഭിച്ചയുടനെ ചെച്ചായിൽ നിന്നുള്ള ഗ്രാമവാസികൾ സ്ഥലത്തേക്ക് ഓടിയെത്തി. പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി സ്ത്രീകളെ സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ജനക്കൂട്ടത്തെ പിരിച്ചുവിടുകയായിരുന്നു. SDO Riya Singh, SDPO Anilkumar Singh, SDP Ratheepan Singh, local station ഓഫീസർമാർ എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ എത്തി. SDO Riya Singh മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടില്ല. ക്രമസമാധാന പാലനത്തിനായി കനത്ത പോലീസ് വിന്യാസം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മേൽക്കൂരകളും തുറസായ സ്ഥലങ്ങളും നിരീക്ഷിക്കുന്നതിനായി ഛത്തർബാറിൽ പോലീസ് ഡ്രോണുകൾ ഉപയോഗിച്ച് കർശനമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഒളിഞ്ഞിരിക്കുന്ന കല്ലുകളും മറ്റ് സംശയാസ്പദമായ വസ്തുക്കളും കണ്ടെത്തുന്നതിനായി മേൽക്കൂരകൾ സ്കാൻ ചെയ്യാൻ ഡ്രോൺ നിരീക്ഷണം ഉപയോഗിക്കുന്നുണ്ടെന്ന് SDPO Anilkumar Singh പറഞ്ഞു. കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നവരെ വെറുതെ വിടില്ല എന്നും കൂട്ടിച്ചേർത്തു. News desk, Janmabhumi.